കാലാവസ്ഥാ വ്യതിയാനം ഏലം മേഖലയെ തകർത്തു. വേനലിൽ പിടിച്ചുനിന്ന ഏലച്ചെടികളിലുണ്ടായ ഏലക്കായ മൂപ്പാകാൻ വൈകുന്നതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി. നാലുവട്ടം കായെടുക്കേണ്ട സ്ഥാനത്ത് ഒരു വട്ടം പോലും ഏലക്കായ എടുക്കാൻ കർഷകർക്ക് ആയിട്ടില്ല.
കാലാവസ്ഥ ചതിച്ചതിനാൽ ഇക്കുറി ഉൽപാദനം കുറഞ്ഞത് കർഷകർക്ക് തിരിച്ചടിയായി. ഏഴ് റൗണ്ട് വരെ വിളവെടുപ്പ് നടത്താറുള്ള ഹൈറേഞ്ചിലെ തോട്ടങ്ങളിൽ ഇക്കുറി രണ്ടാം റൗണ്ടെങ്കിലും പൂർണ്ണതോതിൽ അവസാനിപ്പിക്കാൻ കഴിഞ്ഞാൽ മഹാഭാഗ്യം. അതേ രീതിയിലാണ് കാലാവസ്ഥ. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നാല് റൗണ്ട് കായെടുപ്പ് പൂർത്തിയാക്കേണ്ടതായിരുന്നു. എന്നാൽ ചെറുകിട തോട്ടങ്ങളിൽ ഒരു റൗണ്ട് കായെടുപ്പ് പോലും നടത്താനായിട്ടില്ല. അത്തരത്തിലാണ് കാലാവസ്ഥ മാറിമറിഞ്ഞിരിക്കുന്നത്. ഏലക്ക ഉൽപാദനവുമായി ഇനി എത്ര കാലം മലനിരകളിലെ കർഷകർക്ക് പിടിച്ചു നിൽക്കാനാവുമെന്നത് കണ്ടറിയണം. ജൂണിൽ വിളവെടുപ്പ് ആരംഭിക്കാമെന്ന പ്രതീക്ഷയിലായിരുന്നു വർഷാരംഭത്തിൽ തോട്ടമേഖല. എന്നാൽ മാസങ്ങൾ നീണ്ട വരൾച്ചയിൽ സ്ഥിതിഗതികൾ പാടെ തകിടം മറിഞ്ഞു. തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിന്റെ വരവിൽ ഓഗസ്റ്റിനു മുമ്പേ ഏലത്തോട്ടങ്ങൾ വിളവെടുക്കാമെന്ന സ്വപ്നം കണ്ട കർഷകരെയും കാലാവസ്ഥ മാറ്റം നിരാശപ്പെടുത്തി. ഇതിനിടെ കർഷകപ്പെയ്ത്ത് തോട്ടങ്ങൾക്ക് താങ്ങാനാവുന്നതിലും കടുത്തതായിരുന്നു. ഒട്ടുമിക്ക ഭാഗങ്ങളിലും മഴയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ ശരങ്ങൾ നിലംപതിച്ചു.
ഈ വർഷത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യമൊക്കെ കായ എടുക്കേണ്ടതാണ്. ഇതുവരെയും കായ എടുത്തിട്ടില്ല ഈ വർഷം. ഇനി കായ എടുക്കാനായിട്ട് വരുന്നത് ഇപ്പം ഈ ഉണ്ടായി വരുന്ന ശകലച്ചം കായേ ഉള്ളൂ. ഇപ്പോൾ ഓണം കഴിഞ്ഞിട്ടൊന്ന് തപ്പി നോക്കാമെന്ന് ഓർത്തിരിക്കുക. ഒരു പ്രാവശ്യത്തെ പണിക്കൂലി കൊടുക്കാനുള്ള ആദായം ഈ വർഷം കായ എടുത്താൽ കിട്ടുകയില്ല. അങ്ങനെയായ കാര്യങ്ങൾ അതിൻ്റെ.
ഏപ്രിൽ മെയ്യിലെ കൊടുഞ്ചൂടിൽ ഏതാണ്ട് മുപ്പത്തഞ്ച് ശതമാനം ഏലച്ചെടികൾ കരിഞ്ഞുണങ്ങി. ശേഷിക്കുന്ന ചെടികളെ മക്കളെ പോലെ പരിലാളിച്ചു വന്നപ്പോൾ കാലവർഷം തിമിർത്തു പെയ്ത് വെല്ലുവിളി ഉയർത്തി. ഓഗസ്റ്റിലും അനുകൂല കാലാവസ്ഥയുടെ അഭാവം മൂലം ചെടികൾക്ക് വേണ്ട വിധം പുഷ്പിക്കാൻ അവസരം ലഭിച്ചില്ല. കടം മേടിച്ച ചെടികളെ പരിപാലിച്ച കർഷകർക്ക് കായ് വിറ്റ് കടം വീട്ടാവുന്ന പ്രതീക്ഷയും അസ്ഥാനത്താവുകയും കർഷകരെല്ലാം കണ്ണീരിലാവുകയും ചെയ്തു. K K Jayakumar, Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.